ദൈവത്തിൻ്റെ മഹാകൃപയാലും കരുണയാലും ഒരു ദിവസം കൂടെ ദൈവം തന്നു. ദൈവത്തിരുനാമത്തിന് മഹത്വം. ദൈവത്തിൻ്റെ വഴികളിൽ സഞ്ചരിക്കുവാൻ, ദൈവിക പ്രമാണങ്ങൾ നമുക്ക് ഗ്രഹിപ്പിക്കുവാൻ നമ്മുടെ ബുദ്ധിയെയും ചിന്തകളെയും എല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പുതുക്കട്ടെ, നവീകരിക്കട്ടെ. ദൈവത്തിൻ്റെ സ്വർഗീയ ജ്ഞാനം, ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനം കൊണ്ട് ദൈവം നമ്മളെ നിറയ്ക്കുമാറാകട്ടെ. ഇന്ന് ഭൗമിക തലത്തിൽ ജ്ഞാനം വർദ്ധിക്കുന്നുണ്ട്, എന്നാൽ അത് യഥാർത്ഥ ജ്ഞാനമല്ല എന്ന് പറയുകയാണ്. നമുക്ക് വേണ്ട ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമാണ്, ദൈവികമായ ജ്ഞാനം. നമുക്ക് ഈ ലോകത്തിൻ്റെ മക്കൾ ദൈവമക്കളെക്കാൾ ബുദ്ധിയുള്ളവരാണെന്ന് കർത്താവ് ഒരു ഉപമയിൽ പറയുന്നുണ്ട്. ദൈവത്തെ കൂടാതെയും ബുദ്ധിമാനായിരിക്കാം, ജ്ഞാനിയായിരിക്കാം ലോകപ്രകാരം. പക്ഷേ ആ ജ്ഞാനം എപ്പോഴും തിന്മയിലേക്ക് നയിക്കുന്നതായിരിക്കും. അത് തിന്മയോട് ചായവുള്ളതാണ്, അത് ദുഷ്ടതയുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നത്, യഥാർത്ഥ ജ്ഞാനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്ന്. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ പറയുന്നതാണ്, നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായി ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. അവിടെ പറയുകയാണ്, ചോദിക്കാൻ പറയുകയാണ്, അപേക്ഷിക്കുക ജ്ഞാനത്തിന് വേണ്ടി. ദൈവികമായ ജ്ഞാനം, ദിവ്യജ്ഞാനം, വിസ്ഡം, നോളജ്. നോളജ് ഉണ്ട്, പക്ഷെ വിസ്ഡം നമുക്ക് വേണം. ഡിവൈൻ വിസ്ഡം, ദൈവികമായ ആ ജ്ഞാനം നമുക്ക് വേണം, വിവേകം. ഇവിടെ പറയുന്നത് ആ ജ്ഞാനത്തിൻ്റെ പ്രത്യേകതയായിട്ട് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ തന്നെ പറയുന്നുണ്ട്. 3-ാമത്തെ അധ്യായം 13 മുതൽ വാക്യങ്ങൾ പറയുകയാണ്, നിങ്ങളിൽ ജ്ഞാനിയും വിവേകിയുമായവനാര്? അവൻ ജ്ഞാനലക്ഷണമായ സൗമ്യതയോടെ നല്ല നടപ്പിൽ തൻ്റെ പ്രവൃത്തികളെ കാണിക്കട്ടെ. സൗമ്യത, അഹങ്കാരമല്ല. യഥാർത്ഥ ജ്ഞാനത്തിൻ്റെ ലക്ഷണം സൗമ്യതയാണ്. അഹങ്കാരമുള്ള ജ്ഞാനമാണെങ്കിൽ അത് ദൈവികമല്ല, അത് പൈശാചികമാണ്, സൈറ്റനിക്. നമ്മൾ ചിന്തിക്കണം, ഒരു വ്യക്തിയെ നമ്മൾ നോക്കുമ്പോൾ അവൻ ലഭിച്ചിരിക്കുന്ന അറിവ് മുഖാന്തരം അവൻ അഹങ്കരിക്കുകയാണോ? അത് ദൈവികമല്ല. അവൻ അതിനകത്ത് പ്രശംസിക്കുകയാണോ? അത് ദൈവികമല്ല. ദൈവിക ജ്ഞാനം, ദൈവജ്ഞാനം എപ്പോഴും നമ്മൾ സൗമ്യരാക്കുന്നതാണ്. സൗമ്യത, ഹ്യൂമിലിറ്റി, താഴ്മ, അതെല്ലാം നമുക്ക് തരുന്നതാണ്. സൗമ്യതയോട് നല്ല നടപ്പിൽ തൻ്റെ പ്രവൃത്തികളെ കാണിക്കട്ടെ. എന്നാൽ നിങ്ങൾക്ക് ഹൃദയത്തിൽ കയ്പുള്ള ഈർഷ്യയും ശാഠ്യവും ഉണ്ടെങ്കിൽ സത്യത്തിന് വിരോധമായി പ്രശംസിക്കുകയും ഭോഷ്ക് പറയുകയും അരുത്. ഇത് ഉയരത്തുനിന്ന് വരുന്ന ജ്ഞാനമല്ല. ഈർഷ്യ, കയ്പ്, ശാഠ്യം, സത്യത്തിന് വിരോധമായുള്ള പ്രശംസ എന്ന് പറഞ്ഞ ഒരു കാര്യം സത്യമല്ല. ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ചെയ്യുന്നതെല്ലാം തെറ്റാണ്, പക്ഷേ അയാളെപ്പോഴും അയ്യോ നിങ്ങളെപ്പോൾ ഒരു നല്ല മനുഷ്യനില്ല എന്ന് പറയും. തെറ്റിന് നന്മയും, നന്മയ്ക്ക് തിന്മയെന്നും തിന്മയ്ക്ക് നന്മയെന്നും പേര് പറയും. ഇരുട്ടിന് വെളിച്ചമെന്നും വെളിച്ചത്തിന് ഇരുട്ടുമെന്ന് പേർ പറയുകയും ചെയ്യുന്ന ആ കയ്പിന് മധുരവും മധുരത്തെ കയ്പുമാക്കുകയും ചെയ്യുന്നവർ, അത് കയ്യോ കഷ്ടം അവർക്ക് പറയുന്നത്. അതാണ് തെറ്റിപ്പോയ ജ്ഞാനത്തിൻ്റെ ആ ദൂഷ്യമെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ജ്ഞാനം ഉയരത്തുനിന്ന് വരുന്ന ജ്ഞാനമല്ല, ഭൗമികവും പ്രാകൃതവും പൈശാചികവുമായ ഭൗമികം, ഏർത്ത്ലി, വേൾഡ്ലി എന്ന് പറയാം, പ്രാകൃതം, പ്രാകൃതം എന്ന് പറഞ്ഞാൽ തന്നെ അൺനാച്ചുറൽ, നാച്ചുറലാണ് പക്ഷേ അൺനാച്ചുറലാണ്, പ്രാകൃതമായിട്ടുള്ളൊരിതാണ്. പൈശാചികം, സൈറ്റനിക് ആയതത്രേ. അതാണ്. ഈർഷ്യവും ശാഠ്യവും ഉള്ളിടത്ത് കലക്കവും സകല ദുഷ്പ്രവൃത്തിയുമുണ്ട്. ഈർഷ്യ, ശാഠ്യം, കലക്കം അല്ലേ, മറ്റുള്ളവരോട് ദ്വേഷ്യം, മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാനായിട്ട് അങ്ങനെയുള്ള പരസ്പര ഭിന്നത, ഇതൊന്നും ദൈവികമല്ല പറയുന്നതാണ്. ശാഠ്യവുമുള്ളിടത്ത് കലക്കവും സകല ദുഷ്പ്രവൃത്തിയുമുണ്ട്. ഉയരത്തുനിന്നുള്ള ജ്ഞാനം ഒന്നാമത്. ഉയരത്തുള്ള ജ്ഞാനത്തിൻ്റെ പ്രത്യേകത നമ്മൾ ഹൃദയത്തിൽ കുറിച്ചിടുക വാക്കുകൾ. ഉയരത്തുനിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലം, പ്യുവറാണ്. പിന്നെ സമാധാനം, പീസ്ഫുൾനെസ്സാണ്. മൂന്നാമത്തെ ശാന്തതയാണ്, കാംനെസ്. നാലാമത്തത് അനുസരണമുള്ളതാണ്, ഒബീഡിയൻസ്. പിന്നെ മേഴ്സിഫുള്ളാണ്, കരുണയുള്ളതാണ് 6. പിന്നെ സൽഫലം, fruitful, righteous, fruitful, fruitful of righteous. ഒന്ന് സൽഫലവും നിറഞ്ഞതും പക്ഷപാതവും കപടവുമില്ലാത്തതുമാകുന്നു. പാർഷ്യാലിറ്റി ഇല്ല, കപടമില്ല. കപടം എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്? അത് കാപട്യമില്ലാത്തതാണ്, ക്ലീനാണ്, ഫെയർ ആയിട്ടുള്ളതാണ്, പ്യുവറാണ് എന്നൊക്കെ നമുക്ക് പറയാം. അപ്പം ഇതിങ്ങനെ ഈ ചിന്തകൾ. എന്നാൽ സമാധാനം ഉണ്ടാക്കുന്നവർ സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യും. ഈ ജ്ഞാനം ശരിക്ക് ഇന്നത്തെ നമ്മളെ സങ്കീർത്തന പഠനം 33-ാമത്തെ വാക്യത്തിലേക്ക് വന്ന് 33 മുതൽ 40 വരെയുള്ള വാക്യങ്ങളാണ്. അഞ്ചാമത്തെ പോർഷനായിട്ട് നമുക്ക് വരും. ഹേ എന്നാണ് അതിൻ്റെ ഹെഡിങ് വരുന്നത്. ഇവിടെ മുഴുവൻ പ്രാർത്ഥനയാണ്. ഇതിൽ 8 വാക്യത്തിൽ 9 അപേക്ഷകളുണ്ടെന്നാണ് പറയുന്നത്. 8 വാക്യത്തിൽ 9 അപേക്ഷകളാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, മുഴുവൻ പ്രാർത്ഥനയാണ്. ശരിക്കും നമ്മുടെ ജീവിതം തന്നെ ഒരു പ്രാർത്ഥനയായിട്ട് മാറണമല്ലോ എല്ലാറ്റിലും. എപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ സാധിക്കുന്നതാണ് നമുക്ക്. അത് ജീവശ്വാസം പോലെ നമ്മളൊന്ന് ഉയരണം. അത് ഇപ്പം നമ്മളെന്നും കാലത്ത് എഴുന്നേറ്റ് അല്ലെങ്കിൽ കിടക്കുന്നതിന് മുമ്പ് പറയുമോ, രാത്രി ഞാൻ ഉറങ്ങാൻ പോവാണ്, അതുകൊണ്ട് ഹൃദയം ഇടിച്ചേക്കണമെന്ന് നമ്മൾ ഓർഡർ കൊടുക്കാറില്ല. ഹൃദയ ജീവനുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കും. ഹൃദയമിടിപ്പുണ്ട്, അതാണ് ജീവൻ്റെ തെളിവെന്ന് പറയുന്നത്. എന്ന് പറയുന്നത് നമ്മൾ പറയാതെ തന്നെ അത് ഇടിച്ചുകൊള്ളും. അത് ഹൃദയമിടിപ്പ് അത് സ്പന്ദിച്ചുകൊള്ളും. ഹൃദയം അത് അതിൻ്റെ വേല തുടർന്നുകൊള്ളും എന്ന് പറഞ്ഞതുപോലെ നമ്മൾക്ക് ഈ ദൈവിക ജീവൻ നമ്മളിലുണ്ടെങ്കിൽ നമ്മളിൽ ഈ പ്രാർത്ഥന അറിയാതെ നമ്മളിന്ന് വരുന്ന ഉരുവായിക്കൊണ്ടിരിക്കും. പ്രാർത്ഥന വന്നുകൊണ്ടേയിരിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ വസിച്ചുകൊണ്ട് വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ട നമുക്കറിയത്തില്ല, പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവിനറിയാം നമ്മുടെ ആവശ്യം എന്താണ്. അപ്പം അതിനനുസരിച്ച് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യും.
ഒരു മധ്യസ്ഥൻ നമ്മുടെ ഉള്ളത്തിലൊരു മധ്യസ്ഥനുണ്ട് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നത്. പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്ന പുത്രൻ തമ്പുരാനുണ്ട്. നമ്മുടെ ഉള്ളത്തിൽ നിന്ന് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നത് പരിശുദ്ധാത്മാവാം ദൈവമാണ് നമുക്ക് വേണ്ടി വാദിക്കുന്നത്, നമുക്ക് വേണ്ടി പിതാവിനോട് യാചിക്കുന്നത്. എങ്ങനെ പ്രാർത്ഥിക്കണം, എന്തപേക്ഷിക്കണം, എന്ത് യാചിക്കണം, അതെല്ലാം റിവീൽ ചെയ്ത് തരുന്നതും പ്രാർത്ഥിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതുമെല്ലാം ആത്മാവാണ്. ആത്മാവിൽ പ്രാർത്ഥിച്ചുവെന്ന് യൂദാലേഖനത്തിലൊരു വാക്യമുണ്ട്. അതുകൊണ്ട് ആത്മാവിൽ പ്രാർത്ഥിച്ചു. നമ്മുടെ പ്രാർത്ഥന വെറും ആ നാവ് കൊണ്ട് മാത്രമല്ല, അധരം കൊണ്ട് മാത്രമല്ല. അധര ചവർണമെന്ന് പറഞ്ഞാൽ അധരം കൊണ്ട് മാത്രമല്ല പ്രാർത്ഥന. പിന്നെ എന്താണ്? അധരം കൊണ്ട്, അധരത്തിൽ കൂടെ വരുന്ന പ്രാർത്ഥന അത് ഇന്ന ഹൃദയപൂർവ്വമായിരിക്കണം. അങ്ങനെ വരുമ്പോൾ ഹൃദയപൂർവ്വമാണെങ്കിൽ വാക്കുകളില്ലെങ്കിലും കുഴപ്പമില്ല. ഹൃദയപൂർവ്വമല്ലെങ്കിൽ വാക്കുകൾ എത്രയുണ്ടെങ്കിലും പ്രയോജനമില്ല. അത് അക്സെപ്റ്റബിൾ അല്ല, ദൈവം അംഗീകരിക്കുന്നില്ല അത്. ആ പ്രാർത്ഥനകൾ അതെല്ലാം റിജക്റ്റഡ് ആണ്. കാരണം അത് ഹൃദയപൂർവ്വമല്ല, വെറും അധരചവർണമായിട്ട് മാത്രം മാറിപ്പോകുന്നു. കാപട്യത്തിൻ്റെതാണ്. മനുഷ്യർ ഗ്രഹിക്കേണ്ടതിനോ മനുഷ്യനെ കാണിക്കേണ്ടതിനൊക്കെ മാത്രം വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ജീവിതങ്ങളായിട്ട് അതൊന്നുമല്ല. അതൊന്നും ആരും പ്രശംസിക്കേണ്ടോ അന്ന് ഒന്നിനു വേണ്ടിയല്ല. വലിയ പ്രാർത്ഥനാ മനുഷ്യനാണ് നമ്മൾ, അങ്ങനെയൊന്നുമില്ല. അതിനൊന്നും ആ ബേസിക്കേ ഇല്ല. കാരണം ജീവിക്കണമെങ്കിൽ നമ്മൾ ശ്വസിക്കുന്നത് പോലെ ഞാനൊരു റിയൽ ക്രിസ്ത്യനായിട്ട്, യഥാർത്ഥ ക്രിസ്ത്യാനിയായിട്ട്, യഥാർത്ഥ ഭക്തനായിരിക്കും എന്നിൽ പ്രാർത്ഥന വേണം. ആ പ്രാർത്ഥന ഞാനല്ല, എന്നിൽ വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് എനിക്കത് സാധിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവാം ദൈവമേ, ഈ കൃപകൾ എനിക്ക് തരണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ആ പ്രാർത്ഥന കേട്ട് നമുക്ക് ഉത്തരം തരിക തന്നെ ചെയ്യും. ഇവിടെ പറയുന്നതെന്നാണ് പ്രാർത്ഥിക്കുന്നത്, യഹോവേ, നിന്റെ ചട്ടങ്ങളുടെ വഴി എന്നെ ഉപദേശിക്കണമേ, ഞാൻ അതിനെ അവസാനത്തോളം പ്രമാണിക്കും. അത് അവസാനം വരെയുള്ളതായ ഒരു പ്രാർത്ഥന, അവസാനത്തോളം പ്രമാണിക്കുക എന്നുള്ളൊരു തീരുമാനമാണ് പറയുന്നത്. ഇടയ്ക്ക് വെച്ചിട്ടേച്ച് പോകാനല്ല, അല്ലേ? എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയല്ല. അനേകർ അങ്ങനെ ചെയ്യുന്നുണ്ടോ? എന്തെങ്കിലും ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് കിട്ടിക്കഴിയുമ്പോൾ പിന്നെ അവരവരുടെ വഴിക്ക് പോവുകയാണ്. പിന്നെ ഞാനായി, എൻ്റെ വഴിയായി, ദൈവം അവിടെ, ദൈവത്തെ പ്രമാണങ്ങളിവിടെ. അങ്ങനെ ഒരിക്കലും പാടില്ല. ദൈവം നമുക്ക് നന്മ ചെയ്യുമ്പോൾ നമ്മളത് മറന്നു പോകാതെ ദൈവത്തോട് പറ്റിച്ചേരുവാനായിട്ട് ഇടയായി തീരണം. കർത്താവ് 10 കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, 10 പേർ ശുദ്ധരായി തീർന്നില്ലയോ? 9 പേരെവിടെ? Where is that 9? 9 പേരെവിടെയെന്ന്. 10 പേര് കുഷ്ഠരോഗ സൗഖ്യം. കുഷ്ഠരോഗ സൗഖ്യമാകുന്ന നിസ്സാരമല്ല പ്രിയരെ, അത് ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നു. അശുദ്ധരെന്ന് വിളിച്ചുകൊണ്ട്, അധരമടക്കി അശുദ്ധൻ അശുദ്ധൻ വിളിച്ചുകൊണ്ട് പാളയത്തിന് പുറത്ത് ജീവിക്കേണ്ടുന്ന ജീവിതങ്ങൾ. എന്നാൽ ദൈവം കൃപ തോന്നി അവർക്ക് അവർ പോകെ തന്നെ സൗഖ്യം വന്നപ്പോൾ അവർ ആ സൗഖ്യം ആഘോഷിക്കാൻ പോവുകയാണ്. അവർ സൗഖ്യം ആഘോഷിക്കാൻ ദേശത്തിലേക്ക് പോവുകയാണ്. അവർ മടങ്ങി വന്നില്ല. ഒരാൾ മാത്രം, അതും ഒരു ശമര്യക്കാരൻ, ഒരു വിജാതീയനായ മനുഷ്യൻ. അവൻ വന്ന് കർത്താവിൻ്റെ അടുക്ക വന്ന് അവൻ്റെ കാൽക്കൽ വീണ് നന്ദി പറയുകയാണ്. അതാണ് സ്നേഹമെന്ന് പറയുന്നത്, അതാണ് യഥാർത്ഥ അനുഗ്രഹമെന്ന് പറയുന്നത്. മറ്റുള്ളവർ പോയി പിന്നീട് അവരുടെ കാര്യമൊന്നും അറിയുന്നില്ല. പ്രിയരെ, ചിന്തിക്കുന്ന നന്മകൾ ലഭിച്ചു കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ ആഘോഷത്തിനായി ഞാൻ നേടി, ഞാൻ അധ്വാനിച്ചു, ഞാൻ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞില്ലേ.
ഒരിക്കലും അങ്ങനെ പാടില്ല. എല്ലാറ്റിനും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് എളിമപ്പെടാൻ സാധിക്കണം. അവിടെ ദൈവം നമ്മൾ വ്യാപരിക്കും. ഇവിടെ അവസാനത്തോളം പ്രമാണിക്കുമെന്നാണ് പറയുന്നത്. ഞാൻ നിന്റെ ന്യായപ്രമാണം കാക്കേണ്ടതിനും അതിനെ പൂർണ്ണ ഹൃദയത്തോടെ പ്രമാണിക്കേണ്ടതിനും എനിക്ക് ബുദ്ധി നൽകണമേ. ദൈവത്തോട് പ്രാർത്ഥിക്കുക, അപേക്ഷിക്കുക. അടുത്ത് പറയാം, നിന്റെ കൽപ്പനകളുടെ പാതയിൽ എന്നെ നടത്തണമേ കർത്താവേ. ഞാനതിൽ ഇഷ്ടപ്പെടുന്നല്ലോ, എനിക്കിഷ്ടമാണ് ദൈവമേ നിന്റെ വഴി നടക്കാൻ, നിന്റെ പ്രമാണങ്ങൾ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കും. കൽപ്പനകളുടെ വഴിയിൽ. ദുരാദായത്തിലേക്കല്ല, നിന്റെ സാക്ഷ്യങ്ങളിലേക്ക് തന്നെ എൻ്റെ ഹൃദയം ചായുമാറാകണമേ. ദുരാദായം, തെറ്റായ ആദായങ്ങൾ. ഇന്ന് എങ്ങനെയും പണം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അതിന് മാർഗങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്ന ടെക്നിക്കൽ വിദ്വാൻമാരുമുണ്ട്. എങ്ങനെ easy way to earn money, പൈസ ഉണ്ടാക്കാനുള്ള എളുപ്പവഴി, അല്ലെങ്കിൽ ക്രൂക്കഡ് വേ, അതൊക്കെ കുരുട്ട് ബുദ്ധികളാണ്. അതെല്ലാം തെറ്റായതാണ്. ദുരാദായം തെറ്റാണ്. അതൊരിക്കലും നമുക്ക് അനുഭവിക്കാൻ പറ്റുകയില്ല. എന്തെല്ലാം അവൻ നേടിയെടുത്താലും അവന് എല്ലാം വിട്ടേച്ച് പോകണ്ടേ? ആർക്ക് വേണ്ടി വിട്ടിട്ട് പോകുന്നു? അതെന്തായി തീരും? ആർക്കും അറിയുന്നില്ല. ഇവിടെ പറയും, ദുരാദായത്തിലേക്കല്ല, നിന്റെ സാക്ഷ്യങ്ങളിലേക്ക് തന്നെ എൻ്റെ ഹൃദയം ചായുമാറാകണമേ. ദൈവിക സാക്ഷ്യമുള്ള ജീവിതം. നമ്മുടെ ജീവിതത്തിൽ കൂടെ ദൈവനാമമാണ് മഹിമപ്പെടേണ്ടത്. അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. തുടർന്ന് പറയുകയാണ്, വ്യാജത്തെ നോക്കാതെ കൊണ്ട് എൻ്റെ കണ്ണുകളെ തിരിച്ച് നിന്റെ വഴികളിൽ എന്നെ ജീവിപ്പിക്കണമേ. വ്യാജത്തെയല്ല, സത്യമായതിനെ നമ്മൾ പിന്തുടരണം. നിന്നോടുള്ള ഭക്തിയെ വർദ്ധിപ്പിക്കുന്നതിന് വചനത്തെ എന്നെ നിവർത്തിക്കണമേ. വചനം അത് നമ്മുടെ ഭക്തിയെ വർദ്ധിപ്പിക്കും, അല്ലേ? ഇന്ന് പലതിനും പലതിനും എല്ലാ റെമഡീസ് ഉണ്ട്. മുടി കൊഴിയുന്നതിന് മരുന്നുണ്ട്, സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നുള്ള മരുന്നുണ്ട്, എല്ലാറ്റിനുമുള്ള ഇതുണ്ട്, ആരോഗ്യം വർദ്ധിപ്പിക്കുന്നുള്ള ഇതുണ്ട്, എല്ലാറ്റിനുണ്ട്. പക്ഷെ ഇവിടെ പറയുകയാണ് ദാവീദ് പ്രാർത്ഥിക്കുക, കർത്താവേ നിന്നോടുള്ള ഭക്തി വർദ്ധിക്കണം, എനിക്ക് ഭക്തിയിൽ വളരണം. ഭക്തി വർദ്ധിക്കുന്നതായി അതിനെന്ത് വേണം? നിന്റെ വചനത്തെ അടിയിൽ നിന്ന് വർദ്ധിക്കണമേ. വചനത്തിന്റെ പ്രത്യേകത ഇവിടെ പറയുന്നുണ്ട്. 17-ാമത്തെ വാക്യത്തിൽ ദാവീദ് പറയുന്നുണ്ട്, 11-ാമത്തെ വാക്യത്തിൽ, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. പാപം ചെയ്യാതിരിക്കാൻ ദൈവത്തിന്റെ വചനം നമ്മളെ സഹായിക്കും. ഇവിടെ പറയാം, ദൈവത്തിന്റെ ദൈവത്തിലുള്ള ഭക്തിയെ നമ്മൾ വർദ്ധിപ്പിക്കും. നിന്റെ വചനത്തെ അടിയിൽ നിന്ന് വർദ്ധിക്കണമേ. 31, 8, 7, 7, 9-ാമത്തെ വാക്യം, ഞാൻ പേടിക്കുന്ന നിന്ദയെ അകറ്റിക്കളയണമേ, നിന്റെ വിധികൾ നല്ലവയല്ലോ. പിന്നെ നിന്ദയൊന്നും നമ്മൾ പരിഹാസം ഒന്നും നമ്മൾ പേടിക്കുന്നില്ല. ചിലർക്ക് മിക്കവാറും ഈ ക്രിസ്തീയ ലോകത്തിൽ തന്നെ കേൾക്കുന്ന ഒരിതാണ്, അപ്പനെ വിളിച്ചാൽ അവൻ അപ്പോഴേ റൈസാകും. എൻ്റെ അപ്പനെന്ന് വിളിച്ചോ, അപ്പനെ വിളിച്ചാൽ എന്നെ, നമ്മൾ എന്ത് വിളിച്ചാൽ എന്നെ, ഡെഡ് ടു that rebellious. അങ്ങനെ ലോകപ്രകാരമുള്ള മനുഷ്യർ അങ്ങനെ ചിന്തിക്കുന്നത്. വേറെ എന്ത് വിളിച്ചോ, അവൻ്റെ അപ്പനെ വിളിച്ചോ, എൻ്റെ അപ്പനെ വിളിച്ചാൽ എന്നെ, കർത്താവിനെ എന്തെല്ലാം വിളിച്ചു, അതിലൊന്നും ഒരു അഹങ്കാരം, അതൊക്കെ ഈ തിന്മയോട് ചേർന്ന് നിൽക്കുന്നതാണ്. എന്തും പറയട്ടെ, അവമാനിക്കട്ടെ, നിന്നെ അതിന് സഹിക്കാനുള്ള കൃപ ദൈവം നമുക്ക് തരും. നിന്ദയേറ്റ ഒരു കർത്താവ് നമുക്ക് മാതൃകയായിട്ടുണ്ട്, പരിഹാസമേറ്റ ഒരു കർത്താവ് നമുക്ക് മാതൃകയായിട്ടുണ്ട്. പക്ഷേ അത് അത് അവിടെ തന്നെ അടയ്ക്കപ്പെടുന്നില്ല, അത് വിജയമായിട്ട് ഉയർക്കുന്ന ദിവസങ്ങളുണ്ട്. അതെല്ലാം നന്മയായിട്ട് മാറുന്ന ദിവസങ്ങളുണ്ട്. ഇവിടെ പറയും, ഞാൻ പേടിക്കുന്നത് നിന്നെ അകറ്റണമേ, നിന്റെ വിധികൾ നല്ലവയല്ലോ. ഇതാ ഞാൻ നിന്റെ പ്രമാണങ്ങളെ വാഞ്ചിക്കുന്നു, നിന്റെ നീതിയാൽ എന്നെ ജീവിപ്പിക്കണമേ. കർത്താവേ, നിന്റെ പ്രമാണങ്ങൾ അതാണ് എൻ്റെ ആലോചനക്കാർ, എൻ്റെ സഖി അതാണ്, നിന്റെ കൽപ്പനകൾ അതാണ് എൻ്റെ ദീപം. ഒരു ദിവസം ഒരു ഭക്തിയായ ഒരു വ്യക്തി പറഞ്ഞു, ഒരു കാലത്തെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എൻ്റെ ചിന്ത ഇന്നെങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ, ദൈവത്തിൻ്റെ സാക്ഷിയായി ജീവിക്കണം. അതോടുകൂടിയാണ് എഴുന്നേൽക്കുന്നത് തന്നെ. എന്ത് ചെയ്താലും എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യുമെന്നാണ് തിരുവെഴുത്ത് പറയും. നമ്മുടെ പഠനവും നമ്മുടെ ജീവിതങ്ങളും നമ്മുടെ ജോലിയും നമ്മുടെ വേലയും നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും എന്തുമായിക്കൊള്ളട്ടെ, എല്ലാം ദൈവം നാം മഹത്വത്തിനായി തീരണം. ആ ഒരു പ്രാർത്ഥനയോടെ നമ്മൾ എഴുന്നേൽക്കണം. കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും വിശ്രമത്തിന് ചെല്ലുമ്പോഴും എല്ലാം നമ്മൾ കർത്താവേ, ഈ ഉറക്കം നിനക്ക് പ്രസാദകരമായിരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. എല്ലാറ്റിലും ദൈവം കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം നമ്മളിൽ മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളതിനെ വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കും. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങൾ ഇന്നത്തെ അപേക്ഷ അപ്പാ ഞങ്ങളുടെ അപേക്ഷയായിട്ട് ഞങ്ങൾ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ, പ്രാർത്ഥനയ്ക്കും അപേക്ഷയ്ക്കുമുള്ള ആത്മാവിനെ ഞങ്ങളിൽ പകരണമേ. കൃപയുടെ യാചന്റെ ആത്മാവിനെ ഞങ്ങളിൽ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് തന്നെ ആഗ്രഹിക്കുന്നവരായിരിക്കട്ടെ അപ്പാ. നിന്റെ വഴികൾ തന്നെ ഞങ്ങൾക്ക് നടക്കുവാൻ നിന്റെ സാക്ഷ്യങ്ങളിലേക്ക്, ദുരാദായത്തിലേക്കല്ല, നിന്റെ സാക്ഷ്യങ്ങളിലേക്ക് തന്നെ ഞങ്ങളുടെ ഹൃദയങ്ങളെ ചായ്ക്കുമാറാകണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ നടത്തണമേ, നയിക്കണമേ. മറ്റുള്ളവർക്ക് ഏവർക്കും ഞങ്ങൾ അനുഗ്രഹമായിട്ട് മാറണമേ. തിരുനാമം മഹത്വപ്പെടുത്തണമേ. ആമേൻ.
യേശുവേ, നിന്റെ സ്നേഹം മാത്രമേ എൻ്റെ മാനസം തേടാവൂ. യേശുവേ, നിന്റെ രൂപം മാത്രമേ എൻ്റെ കണ്ണുകൾ കാണാവൂ. ഏറെ ദൂരെയലഞ്ഞു ഞാൻ നിന്റെ സന്നിധി വിട്ടകന്നപ്പോ, പേരു ചൊല്ലി വിളിച്ചു നീ എന്നെ ഓടി വന്നു പുണർന്നല്ലോ. ശത്രുവിൻ്റെ വലയിൽ വീണു ഞാൻ മൃത്യുവിങ്കൽ വലഞ്ഞപ്പോ, ക്രൂശിൽ തൂങ്ങി മരിച്ചു നീ നിന്റെ ജീവൻ നൽകി എനിക്കായി.